ജനവാസ മേഖലയിൽ വീണ്ടും കൃഷിനാശം വരുത്തി കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ അരുവിക്കാട് എസ്റ്റേറ്റിലും പച്ചക്കാട് ഡിവിഷനിലുമാണ് കാട്ടാന ഇറങ്ങിയത്. പച്ചക്കാട് ഡിവിഷനിൽ വാഴകൃഷിക്ക് കാട്ടാന വൻ നാശം വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സൈലന്റ് വാലി, ഗൂഡാർവിള, നെറ്റിക്കുടി മേഖലകളിലായിരുന്നു കാട്ടാന ചുറ്റിത്തിരിഞ്ഞിരുന്നത്.
அந்த தும்பிக்கையை வெளியே எடுக்க முடியாது போல என்ன?
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. മഴക്കാലം ആരംഭിച്ച് വനത്തിനുള്ളിൽ തീറ്റയും വെള്ളവും വർദ്ധിച്ചിട്ടും കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറായിട്ടില്ല. ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടുകൊമ്പൻ കൃഷിനാശം വരുത്തി. മൂന്നാർ അരുവിക്കാട് എസ്റ്റേറ്റിലും പച്ചക്കാട് ഡിവിഷനിലുമാണ് കാട്ടാന ഇറങ്ങിയത്. പച്ചക്കാട് ഡിവിഷനിൽ വാഴക്കൃഷിക്ക് കാട്ടാന നാശം വരുത്തി. അരുവിക്കാട് എസ്റ്റേറ്റിലെ ഫാക്ടറിയുടെ മുമ്പിലൂടെയായിരുന്നു കാട്ടാന കടന്നുപോയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സൈലന്റ് വാലി, ഗൂഡാർവിള, നെറ്റിക്കുടി മേഖലകളിലായിരുന്നു കാട്ടാന ചുറ്റിത്തിരിഞ്ഞിരുന്നത്. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ തൊഴിലാളി കുടുംബങ്ങളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇതും തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. News bureau, Adimali.